Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനന്തപുരിയിലാണെങ്കിൽ ആകെ സന്തോഷങ്ങൾ നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ നയനയാണെങ്കിൽ ഗർഭിണിയായതുകൊണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ആകെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഞങ്ങളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മളെ കൊച്ചുമക്കൾക്ക് എന്ത് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ
ചെയ്ത് കൊടുക്കും വസുന്ധരയെ. കാര്യം വെച്ചാൽ അവർ നമ്മൾ ആ രീതിയിൽ തന്നെ ആദർശമാണെങ്കിലും നയനമോളാണെങ്കിലും അവർ നമ്മൾ ആ രീതിയിലാണ് നോക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആദർശനാണെങ്കിലും നയനമോക്കാണെങ്കിലും എന്തൊക്കെ ചെയ്തു കൊടുത്താലും നമുക്ക് മതിയാവത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ജലജയാണെങ്കിൽ അതൊക്കെ ഇവിടെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓഹോ ഇനി ഞങ്ങൾക്കുള്ളതും എല്ലാം കൂടെ അവർക്ക് കൊടുക്കാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ആണോ, എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു കൊച്ചിൻ്റെ പേര് തന്നെ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ, ഈ വീട്ടിനകത്ത് എങ്ങോട്ട് തിരിയാനും പറ്റത്തില്ല, തിരിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കൊച്ചുങ്ങളില്ലാത്ത കണക്കാ, ആദ്യമായിട്ടാണ് കൊച്ചുങ്ങൾ ജനിക്കുന്ന കണക്കാ, എങ്ങോട്ട് നോക്കിയാലും ഒരു കൊച്ചിൻ്റെ പേര് തന്നെ ഇവിടെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറപുറത്തോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അഭി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അഭി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ പുറപുറത്തോണ്ടൊക്കെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുന്നുണ്ട്. അഭി അങ്ങനെ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വെറുതെ നിന്നിങ്ങനെ പുറകുറുക്കാതെ എന്തെങ്കിലും ഫോണിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ കണ്ടിരുന്നൂടെ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, ആടാ ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിരിക്കുക, അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ആരും അറിയണ്ടല്ലോ, അപ്പം നീയും ആണെങ്കിൽ ഒരു കാര്യങ്ങൾ തിരക്കുന്നതും വെക്കുന്നതും ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കിട്ടാവുന്ന സ്വത്തുക്കളെല്ലാം മിക്കവാറും വല്ല ബാക്കിയുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അഭി ചോദിക്കുന്ന എന്താ അമ്മേ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജലജ പറയുന്നുണ്ട്, ഓ ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ പേരാണല്ലോ ഇവിടെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, ഇപ്പോൾ ആ കൊച്ച് ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്നൊക്കെ ഇങ്ങനെ അബിയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അബി പറയുന്നുണ്ട്, ഇപ്പം അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, ആ കൊച്ച് ജനിക്കാൻ പാടില്ല, ആ രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അബി പറയുന്നുണ്ട്, ഒരിക്കൽ ഒരുത്തിയുടെ കൊച്ചിനെ ഇല്ലാതാക്കാൻ പോയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായെന്ന് അറിയാലോ എന്ന് പറയുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, എന്തായാലും അത്രയ്ക്കൊന്നും വേണ്ട,
പോകാൻ വേണ്ടിയുള്ള എന്തെങ്കിലും മരുന്ന് മേടിച്ച് കലക്കി നമുക്ക് ജ്യൂസിൽ എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരാണെങ്കിൽ ആ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്, നയനയുടെ കൊച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള തീരുമാനമൊക്കെ അവർ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബിയാണെങ്കിൽ അബിയുടെ കൂട്ടുകാരെ വിളിച്ചിട്ടാണെങ്കിൽ ഈ അബോർഷനിലേക്കുള്ള ഒരു മരുന്നൊക്കെ റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അബിയാണെങ്കിൽ ആ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ജലജയുടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജലജ പറയുന്നുണ്ട്, എന്തായാലും ഇതിപ്പോൾ നമുക്കൊരു ജ്യൂസിനകത്ത് കലക്കി എന്തായാലും അവൾക്ക് കൊടുക്കാം, പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ആരും കാണരുതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ നയന അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും കുശുകുശ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണേ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി വല്ല ശ്രമമാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ ജലജയും അബിയാണെങ്കിൽ ആകെ ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ അവരെ തീരുമാനം അതാണല്ലോ, കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന ഉള്ള ആലോചനയാണല്ലോ അവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ ജലജ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല നയനെ, നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കണ്ട എന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജലജ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നയന പറയുന്നുണ്ട്, അത് ശരിയാണ്, കാര്യം വെച്ചാൽ ഞാൻ ഗർഭിണിയാണെന്ന് ഞാനിവിടെ വന്ന് പറഞ്ഞ സമയത്താണെങ്കിലും നിങ്ങളെയൊക്കെ മുഖഭാവം ഞാൻ ശ്രദ്ധിച്ചതാണല്ലോ എന്നൊക്കെ പറയുവാണേ. അങ്ങനെ നമ്മൾ അഭി പറയുന്നുണ്ട്, ഏട്ടത്തി അങ്ങനൊന്നും ഇല്ല, ഏട്ടത്തി അങ്ങനെ ചിന്തിക്കുന്നു വേണ്ട, ഞങ്ങൾക്കൊന്നും അതിനൊന്നും എതിർപ്പും കാര്യങ്ങളൊക്കെ ഇല്ലെന്ന് പറയുന്ന സമയത്താണെങ്കിലും നയന പറയുന്നുണ്ടോ, നിൻ്റെ കാര്യങ്ങളൊന്നും നീ പറയാതിരിക്കുന്നത് നല്ലത്, നിന്നെ ഞാൻ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഭി പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ ഏട്ടത്തി പോയി റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ നയനയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഇവളെന്തൊരു സാധനം, നമ്മൾ മനസ്സിൽ കണ്ട സമയത്ത് അവളത് മാനത്ത് കണ്ട രീതിയിൽ അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരാണെങ്കിൽ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ ഇവരാണെങ്കിൽ ആ എങ്ങനെ കലർത്തി കൊടുക്കുമെന്നൊക്കെ ഇവരിങ്ങനെ ഭയങ്കര ആലോചിച്ച് നിൽക്കുന്ന സമയത്താണല്ലോ നമ്മളെ ദേവയാനാണെങ്കിൽ നമ്മളെ നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി പാലൊക്കെ കാച്ചി വെക്കുന്നുണ്ട് കേട്ടോ അവിടെ.
മരുന്ന്
അപ്പോഴത്തേക്ക് ഇവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ശരിയാണ് ഏട്ടത്തി പോയതിന് ശേഷം നമുക്ക് ഈ മരുന്നാണെങ്കിൽ ആ പാലിൽ കലർത്തി വെച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് പോകാമെന്നൊക്കെ ഉള്ള ചിന്ത അമ്മയും മോനും കൂടെ അവിടെ ഇങ്ങനെ പ്ലാനിങ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടേ.
നമ്മൾ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഈ ഞാൻ കാച്ചി വെച്ച പാലിൻ്റെ അടുത്ത് എന്താ ഇവർ രണ്ടും കൂടെ നിൽക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും ഇവർ ആ പാലിനകത്ത് കലക്കി കാണുമോ, ഇനിയിപ്പം എനിക്ക് തന്നത് കണക്ക് ഇനി നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇവരെന്തെങ്കിലും പാലിനകത്ത് ചെയ്ത് കാണുമോ എന്നൊക്കെ ഉള്ളൊരു സംശയത്തിൽ നമ്മൾ ദേവയാനി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നയന ഗർഭിണിയാവുന്നത് എന്തായാലും ഇവർക്ക് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇവർക്കിട്ടൊരു പണി തന്നെ കൊടുക്കണമല്ലോ, ഇവരെന്തെങ്കിലും അതിനകത്ത് കലക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്കിട്ട് തന്നെ എന്തെങ്കിലും ഒരു പണി ഇവർക്ക് കൊടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മളെ ദേവയാനി ആണെങ്കിൽ അങ്ങോട്ട് ഇവരുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ ഇവിടുത്തെ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി നിങ്ങൾ പാലിനകത്ത് എന്തെങ്കിലും വിഷം വല്ലതും കലർത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നയനയുടെ കൊച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടി. ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജലജയും അഭിയാണെങ്കിൽ ആ പെട്ടെന്ന് ഷോക്കായിട്ട് നിൽക്കുകയാണേ.
അങ്ങനെ
നമ്മൾ ജലജ പറയുന്നുണ്ട്, ഞങ്ങളെന്ത് ചേർക്കാനാ, ഞങ്ങളൊന്നും ചേർത്തിട്ടൊന്നുമില്ല, ഞങ്ങളാണെങ്കിൽ പാൽ ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ആർക്ക് കൊടുക്കാനാണെന്ന് ഉള്ള ആലോചനയിൽ ഞങ്ങളങ്ങനെ ചോദിച്ചത്, പാൽ ആർക്കുള്ളത്, അല്ലെങ്കിൽ പിന്നെ പാലെടുത്ത് ഞങ്ങൾക്ക് കുടിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നതാന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പാല് എടുത്ത് നിങ്ങൾ കുടിച്ചൊരു കാര്യം ചെയ്യ്, ഞാൻ നയനമോക്കാണെങ്കിൽ ഞാൻ വേറെ കാച്ചി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ദേവയാനിയാണെങ്കിൽ ഇവരങ്ങനെ വെറുതെ വിടാനൊന്നും ദേവയാനി ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി അവർക്ക് തന്നെ കൊടുക്കണമെന്ന് തന്നെ നമ്മൾ ദേവയാനി വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ ജലജയെടുത്ത് പറയുന്നുണ്ട്, ജലജ നീ ആ പാലെടുത്ത് കുടിച്ചോന്ന് പറയുന്ന സമയത്ത് ജലജയാണെങ്കിൽ ഒഴിഞ്ഞു മാറും കേട്ടോ. അപ്പം നമ്മൾ ദേവയാനിയാണെങ്കിൽ എന്നിട്ടും ജലജ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ പാല് നമ്മൾ ദേവയാനി ജലജയെ കൊണ്ട് തന്നെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജലജയെടുത്ത് പറയുന്നുണ്ട്, നീ ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പാലും കാര്യങ്ങളൊക്കെ നീ എടുത്ത് കുടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ദേവയാനിയാണെങ്കിൽ ആ പാല് ജലജയെ കൊണ്ട് തന്നെ കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ദേവയാനി കളിയാക്കിയൊക്കെ പറഞ്ഞത് കേട്ടോ, ജലജ എടുത്ത് ഇടയ്ക്ക് നീ പാലൊക്കെ ഒന്ന് എടുത്ത് കാച്ചി കുടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ദേവയാനി ഒന്ന് കളിയാക്കിയതാണ് കേട്ടോ ജലജയെ. അപ്പോഴത്തേക്ക് ജലജയാണെങ്കിൽ ആ ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ആ പാല് മറ്റേ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പൊടിയൊക്കെ അവരതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് ഇനി അത് കുടിച്ചിട്ട് ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. കാരണം വെച്ചാൽ അന്ന് നവ്യയ്ക്ക് ആ പാല് കൊടുത്തപ്പോഴല്ലേ നമ്മളെ ദേവയാനിയുടെ കരളൊക്കെ നഷ്ടപ്പെട്ടു പോയത്. അപ്പം ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി കാരണമാണ് ജലജ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പോയിട്ട് ജലജയാണെങ്കിൽ അബിയെടുത്ത് ചോദിക്കുന്നുണ്ട്, അബി ഇനി പാല് കുടിച്ചിട്ട് എനിക്കെന്തെങ്കിലും എൻ്റെ കരളെന്തെങ്കിലും നഷ്ടമാവുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അബി പറയുന്നത്, അങ്ങനൊന്നുമില്ല, അന്ന് അവൾ അനാമികയാണെങ്കിൽ ആ പാലിനകത്ത് കുറച്ച് വീര്യം കൂടിയ മരുന്ന് എന്തെങ്ങാണ്ട കലക്കി, അതുകൊണ്ടാണ് വല്യമ്മയുടെ കരൾ
പ്രശ്നമായത്. അമ്മയ്ക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് വയറുവേദനയൊക്കെ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറഞ്ഞങ്ങനെ നമ്മളെ ജലജ അങ്ങ് സമാധാനപ്പെടുത്തുന്നുണ്ട് അഭി. അങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് എന്തായാലും കാര്യമാണല്ലോ അഭി, കാര്യം വെച്ചാൽ എനിക്ക് നല്ല വയറുവേദനയൊക്കെ എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ അഭി പറയുന്നുണ്ട്, അന്ന് അവൾ വീര്യം കൂടിയ മരുന്നല്ലേ കൊടുത്തത്, അപ്പോൾ അത് ആളെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള ഒരു മരുന്നായിരുന്നു ഇത്. പിന്നെ അങ്ങനൊന്നുമില്ല, ആദ്യ മാസം തന്നെ ഇത് ഉള്ളിൽ ചെല്ലുമ്പോൾ കുഞ്ഞിൽ അബോർഷനായി പോകും, അത് അത്രയേ ഉള്ളെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് നമ്മളെ ജലജയ്ക്കാണെങ്കിൽ വയറുവേദന സഹിക്കാൻ വയ്യാതെ ജലജ ഇങ്ങനെ ബാത്റൂമിൽ പോയും വന്നും പോയും വന്നും ഒക്കെ നിൽക്കുക കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ ജലജയ്ക്കാണെങ്കിൽ വയറുവേദന, കടുത്ത വയറുവേദന വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജലജ അബിയെടുത്ത് പറയുന്നുണ്ട്, എടാ എനിക്ക് വയറുവേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്താണെങ്കിൽ അബി പറയുന്നുണ്ട്, അമ്മ അതിന് വയറുവേദന മാറാനുള്ള മരുന്ന് എന്തെങ്കിലും ഞാൻ മേടിച്ചുകൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ജലജയെ കുറച്ചൊന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ അബി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.